ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വീട്ടിലെ കുറേ പണികളൊക്കെ എടുത്ത് തീർത്ത് വെച്ചിട്ട് ഇപ്പോൾ വളപ്പിലേക്ക് പോന്നിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നീക്കം ചെയ്യണം. പിന്നെ നട്ട സാധനങ്ങൾക്കൊക്കെ എന്തൊക്കെയുണ്ട്, ഏതൊക്കെയായി എന്നൊക്കെ നോക്കാൻ കരുതി വളപ്പിലേക്ക് വന്നതാണ്. ഇപ്പോൾ ഇവിടേക്കൊന്ന് പുല്ലുണ്ട്, കണ്ട, ഇവിടെയൊക്കെ കുറേ പുല്ലുണ്ട്, അങ്ങ് മാറിയിട്ടൊക്കെ ഉണ്ട് പുല്ല്. അപ്പം അതൊന്ന് പറിക്കണം. കർക്കിടകത്തിൽ കഴിക്കേണ്ട കാട്ടുചേമ്പാണ് ഇത്. ഇത് വെളുത്തതുമുണ്ട് കറുത്തതുമുണ്ട്. കറുത്തതാണ് നമ്മൾക്ക് ഏറ്റവും അത്യുത്തമം. അപ്പോൾ ഇതിന് കർക്കിടകത്തിൽ ഇതിന് ചൊറിച്ചിൽ ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അത് മൂക്കാത്തത്, പൂവിടാത്തത് നോക്കി നമ്മൾ പറിക്കണം. പൂവിട്ടത് നല്ലതല്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസ് സെർച്ച് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണിത്. ഇത് എങ്ങനെയൊക്കെ നോക്കി എടുത്താലും ചില ആൾക്കാർക്ക് ഇത് ചൊറിച്ചിൽ തോന്നും എന്നാണ് പറയുന്നത്. ഈ ചൊറിച്ചിൽ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുളി പിഴിഞ്ഞ് ചേർത്തൊക്കെയാണ് ഇത് കറി വയ്ക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു തണ്ടൊന്ന് എടുത്തു കൊണ്ടുപോയി കറി വെച്ച് നോക്കാമെന്ന് കരുതിയേക്കാണ്. അപ്പോൾ അതിൽ നല്ലത് നോക്കി, പൂക്കാത്തത് നോക്കിയിട്ട് കൂമ്പ് നോക്കി ഒരെണ്ണം എടുത്തു കൊണ്ടുപോയി ഞാനൊന്ന് പുളി പിഴിഞ്ഞ് കറി വെച്ച് നോക്കട്ടെ. അപ്പോൾ ഇത് കൂമ്പ് അവിടെ ഒരെണ്ണമുണ്ട്. ആ ഒരു താള് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഞാനിത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഞാനിത് കറി വെച്ചിട്ട് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഞാനിത് ഈ വീഡിയോ ഇടാം.
വളപ്പിൽ പോയി വന്നതിന് ശേഷം അടുക്കളയിൽ പാചകത്തിന് കയറിയിരിക്കുക. അപ്പം ഞാൻ ചോറ് വറുത്തിട്ടു. ഇനി മീൻ വറുക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് വറക്കണം. പിന്നെ ഇത് കാട്ടുചേമ്പിൻ താളാണ്, അത് പുളിങ്കറി വെക്കാന്ന് എഴുതിയാണ് കൊണ്ടുവന്നേക്കണേ. അപ്പോ ഇത് ഞാൻ ഒരുക്കി എടുക്കട്ടെ. ഇതിൻ്റെ ഇത് ചീമ്പി ഇങ്ങനെ കളയും. ചീമ്പി കളഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, അതിന് ഒട്ടും കട്ടിപ്പില്ല കേട്ടോ. ചീമ്പി കളയണമെങ്കിൽ കളയാം, ചീമ്പി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ തണ്ട് മാത്രമേ ഇപ്പം എടുക്കണുള്ളൂ, ഇല പിന്നെ എടുക്കുന്നുള്ളൂ. കാട്ടുചേമ്പല്ലേ, അപ്പോൾ പുളി പിഴിഞ്ഞൊക്കെ വെക്കുകയും വേണം. ഇത് നന്നാവാണെങ്കിൽ മാത്രമേ അത് എടുക്കുന്നുള്ളൂ. ഇത് സക്സസ് ആവോ ഇല്ലേന്ന് നോക്കട്ടെ. ഞാനിത് ഉണ്ടാക്കാനുള്ള ചട്ടി മുന്നടപ്പത്ത് വെച്ചു. താള് ഞാൻ കീറിയിട്ടില്ല കേട്ടോ, താള് കീറാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഞാനൊരു ഇത്തിരി പുളി, ഒരു ലൂവിക്ക റൂബിക്ക എന്നൊക്കെ പറയില്ലേ, അത്രയില്ല, അതിൻ്റെ കുറച്ചുകൂടി കുറവാണ് പുളി വെള്ളത്തിലിടട്ടെ കേട്ടോ. പുളി വെള്ളത്തിലിട്ട് ചട്ടി ഒന്ന് നല്ലോണം ചൂട് പിടിക്കട്ടെ. എന്നിട്ട് ഈ പുളിവെള്ളം നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി മീൻ വറക്കാനുള്ളേ പാത്രവും അടപ്പത്ത് വെച്ചായിരുന്നു. അപ്പോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായി. അപ്പൊ അത് ചൂടായി തുടങ്ങി. സിമ്മിലാണ് ഇട്ടേക്കണത്. അപ്പൊ മീനെടുത്ത് പൊരിക്കാനെടുത്തേ. അങ്ങനെ കിടക്കും. പുളി വെള്ളത്തിലെടുത്തേ. ഈ പുളി വെള്ളത്തിലാണ് ഞാൻ താള് വയ്ക്കുന്നത്. ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നുണ്ട്, ഭയങ്കര ഒരു സ്പോഞ്ച് പോലെ ഇരിക്കണു. ഇത് നന്നാവാണെങ്കിൽ ഇഷ്ടം പോലെയാ നിക്കണേ ഞങ്ങളുടെ അവിടെ. നോക്കട്ടെ, പലഹാരം വരെ ആൾക്കാരുണ്ടാക്കി തിന്നുന്നുണ്ട്. ഇനി കഴിയേണ്ട കാര്യമില്ല. രണ്ടുപേരും കൂടി ചേർന്നിട്ടായിരുന്നു പാചകം. അപ്പൊ അതെ താള് ചട്ടി ചൂടായി. പുളി പുളിവെള്ളം ഒഴിക്കാൻ പോണം. ഒരു ഇച്ചിരി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഉണ്ടാവും. രണ്ട് ടേബിൾ സ്പൂൺ തികച്ചില്ല. തിളച്ച് കഴിയുമ്പോൾ ഇതങ്ങോട്ട് ഇടും. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളച്ച് കുറച്ചായി കഴിഞ്ഞിട്ട് കയ്യിലിട്ട് തൊടാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. പല വീഡിയോയിലും പലതിൽ നിന്നും പലതും കണ്ടെടുത്തിട്ടാണ് ഞാനിപ്പോ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു അരപ്പ് തയ്യാറാകണം. അപ്പോൾ അങ്കിളുടെ പേർക്ക് തേങ്ങ ചരണ്ടണം. തേങ്ങ ചരടത് വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. മീൻ ഇന്നലെ പറ്റിച്ച് വെച്ചിട്ടുണ്ട്. അത് തേങ്ങ പാല് പിഴിഞ്ഞ് കറി ഉണ്ടാക്കുന്നുണ്ട്. മീൻ വറുത്തതുകൊണ്ട് തേങ്ങ പാല് പിഴിഞ്ഞ് കറി വയ്ക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിപ്പോ ചെയ്യുന്നതിലേക്കും കൂടെ വേണം. അപ്പോൾ ഒരു മൂന്നാല് പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക്, ഇല്ലേ മറ്റോ എരിവിനെന്താ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കാം. ഇപ്പോൾ തിള പുളിവെള്ളം തിളച്ചു. ഇനി ഞാൻ ഈ താള് ഇടുകയാണ് ഇടുകയാണ് ഈ പുളി വെള്ളത്തിലേക്ക് താളിട്ടിട്ടുണ്ട്.
ഇത് ഇതിനുള്ളതല്ലേ മീന്?
എന്താ ആ മീനിന് മറ്റേ ഇത്രയും പിഴിയുന്ന ഇത്രയും ഇതായിട്ട് വേവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ സ്പോഞ്ച് പോലെ ഇരിക്കണ പോലെ തന്നെ ഇത് വെണ്ണ പോലെ ആയേക്കാണ്. രുചിച്ചു നോക്കിയിട്ടില്ല കേട്ടാ. അപ്പൊ ഞാൻ ഇതിലേക്ക് പച്ചമുളക്, പിന്നെ ഉള്ളി ഇട്ടില്ലായിരുന്നു കേട്ടോ. ഉള്ളി ഇടാൻ ഞാൻ മറന്നുപോയി. ജീരകം, ഒരു ചുള, ഒരു ചുളയല്ല, ഒരല്ലി വെളുത്തുള്ളി, ഇതൊക്കെയാണ് കൂടി അരച്ച തേങ്ങയാണ് ഇടാൻ പോവുക. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കണം. അപ്പൊ ഇത് ചേർക്കട്ടെ, കുറച്ച് ചേർക്കുന്നുള്ളൂ, കാരണം ഇത് കുറച്ചുള്ളൂ. അപ്പൊ അല്പം ഉപ്പ്. ഞാൻ കാച്ചിയൊക്കെ ഇട്ടിട്ട് പറയാം. എൻ്റേതായ രീതിക്ക് ഞാൻ ദേ ഒരു ഒരു പൊട്ട്, ഒരു കുഞ്ഞി മണിയോളമുള്ള ശർക്കരയും ചേർക്കുന്നുണ്ട് കേട്ടോ. താളുകറിയും റെഡിയായി. ഇനിയിപ്പോ ഇന്നലെ പറ്റിച്ചു വെച്ച മീൻ ഇരിപ്പുണ്ട്, കിളിമീൻ. അപ്പോൾ അത് ഒന്ന് അടപ്പത്ത് വെച്ചേക്കാണ് ഞാൻ. ഉള്ളിമുളകും മൂപ്പിച്ചിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. പുളിമുളക് അരിഞ്ഞത് ഇടുകയാണ്.
അത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിഴിഞ്ഞ് വെച്ചേക്കുക. തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. തീ കുറച്ചിട്ട് ഒഴിക്കണം, പാലാണല്ലോ, ഇളക്കിക്കൊണ്ടിരിക്കണം.
എന്നിട്ട് അത് നിങ്ങൾ വെച്ചോ, ഇതിനെ ശരിയാക്കാൻ.
പുളി മുളക് എടുത്ത് ശരിയാക്കിയിട്ടില്ല.
മുളക് കൊണ്ട്
കലക്കൻ കറി. ഏ ഇതൊന്ന് കഴുകണം. ഇതേ ഇത്തിരി ഉപ്പിടേണ്ടി വരും. അത് ഗ്രേവിക്കുള്ള ഉപ്പിട്ടരും. ഇത് ഇല്ല, വളപ്പിലൊക്കെ പോയി വന്നില്ലേ, അപ്പൊ അത് കാരണം തിരക്കിട്ട പാചകമാണ്. അപ്പൊ അവിടുന്ന് വന്നു കഴിഞ്ഞപ്പോ പാവയ്ക്ക പറിച്ചുകൊണ്ടു. അപ്പൊ അങ്കിളിന് ഇപ്പൊ തന്നെ പാവയ്ക്ക
ആ പാവയ്ക്ക സൂപ്പർ സാധനാ, പാവയ്ക്ക തിന്നണം.
പാവയ്ക്ക വളർത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എടുക്കണതിന്റെ പിന്നാലെ മറ്റ് ഇതൊക്കെ കുരുവൊക്കെ കളഞ്ഞ് ഇവിടെ ഉള്ളത് ചെറിയ പാവയ്ക്കയാണ്. അപ്പോ അത് അരിഞ്ഞ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചേക്കുക. ഉള്ളിയും മുളകും മൂപ്പിച്ചിട്ട് ഉള്ളി കടുകിട്ട് പൊട്ടി. നമ്മളുണ്ടാക്കിയ താളുകറിയാണ് ഇത്. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, മൂന്ന് തണ്ട് താളല്ലേ എടുത്ത് ഉണ്ടാക്കിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യേണ്ട മാതിരി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് ചൊറിച്ചിലുണ്ടാകില്ല. ഇപ്പൊ ഇത് നന്നായി എന്നുള്ളത് എനിക്ക് ബോധ്യം വന്നതുകൊണ്ട് ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ നാളെ പോകുമ്പോ ഇത്തിരി പറിച്ചു കൊണ്ടുവരണം എന്ന് കരുതിയിരിക്കണത്. അപ്പൊ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, മൂപ്പ് കൂടി പൂത്തതിൻ്റെ എടുക്കാൻ പാടില്ല. അത് ഒരു വീഡിയോയിൽ നിന്നും എനിക്ക് കിട്ടിയ അറിവാണ്. പിന്നെ കറുത്ത തണ്ടുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന്. ഇപ്പൊ രണ്ട് കാര്യമില്ലേ. പിന്നെ മറ്റൊന്ന് എന്താന്ന് വെച്ചാൽ, നമ്മൾ പുളി പിഴിയണം, അത് പ്രത്യേകമുള്ള ഒരു കാര്യമാണ്. ഞാനിപ്പോ ഒരു ഇച്ചിരി ശർക്കര കൂടി ചേർത്തു, ഉപ്പ്, ശർക്കര, പുളി. പിന്നെ മറ്റൊരു കാര്യം, ആ വെള്ളത്തിൽ നിൽക്കുന്ന ചേമ്പിൻ്റെ ആയിരിക്കണം, കരയിൽ നിൽക്കുന്നതിൻ്റെ ചൊറിയും എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഒരുപാട് വീഡിയോയിൽ കണ്ടത് അവർ കരയിൽ ഉള്ള ചേമ്പിൻ്റെ, കാട്ടുചേമ്പിൻ്റെ പോയി പറിച്ചെടുത്തു എന്നാണ് അവരിതൊക്കെ ചെയ്യണതാണ്. ഞാനത് കണ്ടൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് ഒരു പ്രകാരം ഇറക്കാൻ പറ്റിയില്ല, ഞാൻ കളഞ്ഞു. അഞ്ച് വട്ടം ഞാൻ ഉണ്ടാക്കി, ഇത് ആറാം വട്ടമാണ് എനിക്കിത് സക്സസ് ആയത്. അപ്പൊ ഇത് സക്സസ് ആയത് ഞാൻ ഇന്നിന്റെ പോലെയൊക്കെ നോക്കി കണ്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇത് നല്ലതാണ്, നല്ല ഒരു വെണ്ണ പോലെ അരിയുന്ന പോലെയുള്ള ഒരു രീതിക്കായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇനി ഞാൻ വേറെ ഒരു ദിവസം കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നത്തെ ഊണ് വിഭവങ്ങൾ: മീൻ പാൽക്കറി, മീൻ ഫ്രൈ ചെയ്തത്, പാവയ്ക്ക മെഴുക്കുവരട്ടി, കാട്ടുചേമ്പിൻ താള് കറി, പുളിങ്കറി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.